ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പാമ്പൻ പാലത്തിലാണുള്ളത്. പഴയ പാമ്പൻ പാലവും പുതിയ പാമ്പൻ പാലവും നിങ്ങൾക്ക് ഈ വീഡിയോയിലൊക്കെ കാണിച്ചു തരാം.
നാലുണ്ടോ? ഇല്ല.
ഹായ് ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വിശേഷപ്പെട്ട ഒരു വീഡിയോ ആണ്. അതായത് നമ്മളിപ്പോൾ ഉള്ളത് പാമ്പൻ പാലത്തിലാണ്. അപ്പോൾ പാമ്പൻ പാലം പലരും കണ്ടിട്ടുണ്ടാവും. എന്നാൽ സുനാമിക്ക് ശേഷം വന്ന പാമ്പൻ പാലത്തിന്റെ മാറ്റമാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്.
പാമ്പൻ പാലത്തിൽ വന്ന മാറ്റം കാണുന്നതോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു സ്ഥലത്തിലേക്കും യാത്ര തിരിക്കുന്നുണ്ട്. ധനുഷ്കോടി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് പാമ്പൻ പാലം കഴിഞ്ഞാൽ നമ്മൾ യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നത്. അവിടെയുള്ള വിശേഷങ്ങളും കൂടി, അവിടെ വന്ന മാറ്റങ്ങളും കൂടി. അവിടെ പണ്ട് കാലത്ത് ഞാൻ ആദ്യം പോയപ്പോൾ ടെമ്പോയിലാണ് ധനുഷ്കോടിയിലെ ഉൾ പ്രദേശത്തിലേക്ക് പോകേണ്ടി വന്നത്. അത് സുനാമി അടിച്ച് വീശിയ ഒരു ശാന്തമായ ഒരു സ്ഥലമായിരുന്നു. അവിടെ പോയപ്പോൾ വളരെയധികം ഫീലിങ്ങുകൾ ഉണ്ട്. വളരെയധികം ഒരു ശ്മശാന ഭൂമിയിൽ നിൽക്കുന്ന ഒരു ഫീലിങ്ങാണ് ഉണ്ടായത്. എന്തായാലും നമുക്ക് ഇത് കഴിഞ്ഞ് അവിടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് പാമ്പൻ പാലത്തിന്റെ വിശേഷങ്ങളിലേക്ക് വരാം. പാമ്പൻ പാലം നിങ്ങൾക്ക് കാണാം. രണ്ട് പാലങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ആദ്യത്തേത് പഴയ ഒരു രീതിയിൽ ഇത് രണ്ടായിട്ട് പിളർന്ന് മാറുന്ന ഒരു സിസ്റ്റമായിരുന്നു. അതേസമയം ഇപ്പോൾ വന്ന പാലം എന്നുള്ളത് വളരെയധികം സിസ്റ്റമാറ്റിക്കായിട്ട് ഇത് ഉയർന്ന് പൊങ്ങി മാറുന്ന ഒരു അവസ്ഥയിലാണെന്നാണ് ആളുകൾ പറയുന്നത്. എന്തായാലും അത് നമുക്ക് വളരെയധികം ഒരു മനോഹരമായ ഒരു ദൃശ്യമാണ്. അത് ഷിപ്പ് വന്നാൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് വരുന്നവർ ഈ ഷിപ്പിന്റെ ഒരു ടൈമും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പാലത്തിന്റെ ഒരു ചേഞ്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പുറത്തായിട്ട് മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകളും മറ്റുമൊക്കെ കാണാം. വളരെ ദൂരത്തായിട്ട് നമുക്ക് ശ്രീലങ്ക ദൃശ്യമാവുന്നുണ്ട്. അതേസമയം ഇത് കുറച്ചുകൂടി നമുക്ക് ധനുഷ്കോടിയിലേക്ക് പോകുമ്പോൾ ശ്രീലങ്ക നമുക്ക് ദൃശ്യമാകുമെന്നാണ് പറയുന്നത്. മുൻപ് ഞാൻ പോയപ്പോൾ കണ്ടിരുന്നു. എന്തായാലും ഇന്ന് നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കൂടി വീഡിയോയിലേക്ക് നമ്മൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക.
അപ്പോൾ എന്തായാലും ഇനി സമയം ദൈർഘ്യിപ്പിക്കുന്നില്ല. ഇതിൻ്റെ ഒരു മനോഹാരിത കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇനി അങ്ങോട്ടേക്ക് മടങ്ങാം, ധനുഷ്കോടിയിലേക്ക്. അവിടെ ധാരാളം കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. വളരെയധികം ഫീലിംഗ് ഉളവാക്കിയ ഒരു യാത്രയായിരുന്നു ധനുഷ്കോടിയിലെ മുൻപത്തെ യാത്ര. അത് എത്രത്തോളം ഇപ്പോൾ മാറ്റമുണ്ടായിട്ടുണ്ട് എന്നും നമുക്ക് ഇന്ന് പോകുമ്പോൾ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അവിടെ ഈ ടെമ്പോ ട്രാവലിങ്ങൊക്കെ അവസാനിപ്പിച്ചിട്ട് അന്ന് നമുക്ക് ഓല ഇട്ടിട്ട് ആ ഓലയ്ക്ക് പുറത്തുകൂടി ടെമ്പോ ഓടുന്ന ഒരു സിറ്റുവേഷനായിരുന്നു പണ്ട്. ഒരു 15 വർഷം, ഏതാണ്ട് ഒരു 20ഓളം വർഷമായെന്നാണ് എനിക്ക് തോന്നുന്നത് അന്ന് പോയപ്പോൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. റോഡ് മാർഗം സുഗമമായിട്ട് ഒരു യാത്ര ആ എൻഡ് വരെ പോകാൻ സാധിക്കും എന്നാണ് പറയുന്നത്. എന്തായാലും ധനുഷ്കോടി വളരെയധികം നല്ലൊരു ഫീലിംഗ് ഉളവാക്കുന്ന ഒരു യാത്ര തന്നെയാണ്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. എന്തായാലും നമ്മൾ അങ്ങോട്ട് തിരിക്കുകയാണ്. ഓക്കെ.
മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് റോഡിൻ്റെ ഇരുഭാഗത്തും കാണാൻ സാധിക്കുന്നത്. ആദ്യം ജനവാസ കേന്ദ്രത്തിൽ നിന്നും പിന്നെ ഒരു ഫോറസ്റ്റിലേക്ക് പോകുന്ന ഒരു അനുഭൂതിയും നമുക്ക് ഉണ്ടാകും. ദൂരം പിന്നിടുന്തോറും ആൾതാമസമില്ലാത്ത ഒരു വിജനമായ ഒരു സ്ഥലത്തുകൂടിയായിരിക്കും നമ്മൾ യാത്ര ചെയ്യുന്നത്. അതിൽ ഇരുഭാഗത്തുമായി കണ്ടൽക്കാടുകളുടെ ഒരു അനുഭൂതി ഉണ്ടാകും. അതോടൊപ്പം തന്നെ യാത്ര ചെയ്ത് അങ്ങോട്ട് പോകുന്തോറും ഈ കടൽ രണ്ട് സൈഡിൽ നിന്നും അവസാന ഘട്ടത്തിൽ വന്നിട്ട് ഒരു ആർച്ച് രൂപത്തിൽ കടൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇരുഭാഗത്തും കടലാണ്. നമ്മൾ കടലിൻ്റെ ഒരു മധ്യത്തിലൂടെ യാത്ര ചെയ്യുന്നു എന്ന് വേണം കരുതാൻ. പക്ഷേ ഇപ്പോൾ നമുക്ക് മുൻപ് ഇത് കടൽ ദൃശ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ കാടുകളും മറ്റുമൊക്കെ നിറഞ്ഞതിനാൽ കടലിപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. കുറച്ചുകൂടി ദൂരത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഇരുഭാഗത്തുമായിട്ട് കടൽ ദൃശ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ യാത്ര തിരിച്ചു പോകുന്നു. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. യാത്ര കൂടുതൽ അങ്ങോട്ടേക്ക് പോകും തോറും സ്ഥലം ഇടുങ്ങിക്കൊണ്ട് വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും.
അവസാനം ആ എൻഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ശ്രീലങ്കയുടെ ബോർഡർ വ്യക്തമായി കാണാൻ സാധിക്കുമായിരുന്നു. ഇന്നും നമുക്ക് അതുപോലെ കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്തുന്ന അവസരത്തിലാണ് നമുക്ക് ഇവിടെ വന്നിട്ടുള്ള ചേഞ്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും യാത്ര പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 50 കിലോമീറ്ററോളം ഇത്തരത്തിലുള്ള യാത്ര തന്നെയാണ്. ഇതേ രീതി സെയിം ഒരേ രീതിയിലുള്ള സ്ഥലങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം വണ്ടികൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയം അന്ന് അധികം വണ്ടികളോ മറ്റോ ഒന്നും ഇല്ലായിരുന്നു. ടൂറിസ്റ്റുകൾ വളരെ വിരളമായിരുന്നു അന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത്. ഇന്ന് അതേസമയം ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ യാത്രയുടെ എൻഡ് എത്താറായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരുഭാഗത്തും കടൽ പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മധ്യത്തിലൂടെയായിരിക്കും യാത്ര ചെയ്യുന്നത്. ഇരുഭാഗത്തു നിന്നും കടൽ മൂടിയിരിക്കുന്നത് നമുക്ക് ഒരു വലിയൊരു അനുഭൂതി ഉളവാക്കും. കാരണം ഒരു കാലഘട്ടത്തിൽ ഇത് ഏതാണ്ട് 60 വർഷത്തിന് മുകളിലായി എന്ന് തന്നെ പറയാം. സുനാമി കൊണ്ടുപോയ ഒരു കടൽ തീരവും കൂടിയാണ്. അവിടെ വളരെയധികം നശിപ്പിക്കപ്പെട്ട കടൽ കയറ്റം മൂലം നശിപ്പിക്കപ്പെട്ട, അതായത് സുനാമി തിരമാലകൾ എടുത്തു കൊണ്ടുപോയ കെട്ടിട അവശിഷ്ടങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങി ഒരു പഞ്ചായത്ത് മുഴുവൻ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഇപ്പോഴും അത് അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അത് നമുക്ക് ഇന്നും കാണാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. ഇത് ഈ ഒരു ഭാഗം വരെയാണ് അന്ന് റോഡുണ്ടായിരുന്നത്. ഇതിന് ശേഷമാണ് നമ്മളന്ന് ടെമ്പോയിൽ കയറിയാണ് പോയത്. അവിടെ റോഡ് പോലും ഇല്ല. അപ്പോൾ റോഡിൽ നമുക്ക് ടെമ്പോ പോകാൻ സാധിക്കാത്തതിനാൽ അവർ ഓലകൾ വിരിച്ചിട്ട് ആ ഓലയ്ക്ക് പുറത്തുകൂടി ടെമ്പോ ഓടിച്ചാണ് നമ്മളിതിൻ്റെ എൻഡിലേക്ക് പോയിരുന്നത്. ഇന്ന് അതിന് പകരം വിശാലമായ ഹൈവേ കണക്കുള്ള വലിയ റോഡാണ് തീർത്തിട്ടുള്ളത്. റോഡിൻ്റെ ഇരുഭാഗത്തും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഭിത്തികൾ ഇട്ടിട്ടാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം പൂർണ്ണമായിട്ടും കടൽ തീരപ്രദേശമാണ്. ഏത് സമയത്തും കടലടിച്ച് കയറാം, തീരം എടുത്തുകൊണ്ടൊക്കെ പോകാം എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഇതിൻ്റെ ഇരുഭാഗത്തുമുള്ള കെട്ടുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതേസമയം പണ്ട് ഉണ്ടായിരുന്ന ഒരു അനുഭൂതി ഒന്നും ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇത് ഹൈവേയും മറ്റുമൊക്കെ ആയപ്പോൾ ധാരാളം ആൾ സഞ്ചാരമൊക്കെ വന്നപ്പോൾ അന്നുണ്ടായിരുന്ന ആ ഒരു ഫീലിംഗ് എന്തായാലും എനിക്കിന്ന് തോന്നുന്നില്ല. കാരണം ഇതിപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ആണ് ഫീൽ ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ആ കെട്ടിടാവശിഷ്ടങ്ങളൊക്കെ നമുക്ക് കാണാനും സാധിക്കും. അപ്പോൾ ഇത് കണ്ടു പോകുമ്പോൾ ഒരു ടൂറ് പോകുന്ന ഒരു പ്രതീതിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം അന്ന് നമുക്ക് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അന്ന് വളരെയധികം ശോകമായ ഒരു മനപ്രയാസം യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു യാത്രയായിരുന്നു. അതിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. കാരണം വല്ലാത്തൊരു ഫീലിംഗാണ് അന്നുണ്ടായത്. കാരണം നമ്മൾ പച്ചയായ ചില യാഥാർത്ഥ്യങ്ങൾ ഇവിടെ കണ്ടു എന്ന് തന്നെ പറയാം. പക്ഷേ ഇന്ന് അതൊക്കെ ഏതാണ്ടൊക്കെ മാറ്റപ്പെട്ടു എന്ന് തന്നെയാണ് എനിക്കനുഭവപ്പെടുന്നത്. എന്തായാലും കുറച്ചുകൂടി നമുക്ക് എൻഡിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇനിയും ധാരാളം റെയിൽവേ സ്റ്റേഷൻ അന്ന് ഒരു ഈ സുനാമി നടക്കുന്ന സമയത്ത് ഒരു ബോഗി കടൽ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ആ ബോഗി ഇന്ന് വരെ ഇതുവരെ കിട്ടിയിട്ടില്ല. ബോഗിയും അതിലെ കോളേജ് വിദ്യാർത്ഥികളും ഇന്നേ വരെ അവരെ കിട്ടിയിട്ടില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. അത് ഇന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷനും മറ്റുമൊക്കെ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. അപ്പോൾ അന്ന് പൂർണ്ണമായിട്ട് റോഡില്ലാത്ത ഒരവസ്ഥയിൽ കടലിലൂടെ നടന്നും ടെമ്പോയിലുമൊക്കെ പോയിക്കൊണ്ടിരുന്ന സ്ഥലത്തിലൂടെയാണ് ഇന്ന് ഹൈവേ കണക്ക് പാഞ്ഞ് പോകാൻ സാധിക്കുന്നത് എന്നുള്ളത് ഇവിടെ ഉണ്ടായ ഒരു വലിയൊരു മാറ്റമാണ്. ധാരാളം ടൂറിസ്റ്റുകൾ ഇന്ന് വരുന്നുണ്ട്. വളരെയധികം മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ചെറിയ ചെറിയ കുടിലുകൾ ഇവിടെ അത് അന്നും ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഉപജീവനം നടത്തി പോകുന്നവരായിരുന്നു അവരൊക്കെ. അപ്പോൾ എല്ലാവരും പകൽ സമയങ്ങൾ വരും, അതോടൊപ്പം രാത്രിയാകുമ്പോൾ എല്ലാവരും അവരവരെ സ്ഥലങ്ങളിലേക്ക് മടങ്ങുകയാണ് പതിവ്. അത് ഇന്നും അങ്ങനെ തന്നെ എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
എന്തായാലും നമ്മൾ ഏതാണ്ട് എത്താറായി. നമ്മൾ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് എൻഡ് ഭാഗത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇടത് ഭാഗത്തായിട്ട് നമുക്ക് സുനാമി കൊണ്ടുപോയ കെട്ടിട അവശിഷ്ടങ്ങൾ കാണുന്നുണ്ട്. പലയിടത്തായിട്ട് നമുക്ക് കാണുന്നുണ്ട്. പിന്നെ പുതുതായിട്ട് നിർമ്മിച്ച ചില കുടിലുകളും ഷോപ്പിംഗ് സെൻറ്ററുകളും ഒക്കെ നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ എത്തിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇതിവിടെ കുറേ സംഭവങ്ങൾ സർക്കാർ ഇടപെട്ട് കുറേ കാര്യങ്ങൾ കെട്ടിപ്പടുത്തിട്ടുണ്ട്. ഇതൊന്നും അന്നില്ലായിരുന്നു. ഇതെല്ലാം ഇപ്പോൾ ഒരുക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് കൂടുതൽ ടൂറിസ്റ്റുകളെ ഇതൊക്കെ കൊണ്ടാണ് ഇവിടെ കൂടുതൽ ആകർഷിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സർക്കാർ സംവിധാനങ്ങളാണ് എന്നാണ് കരുതുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഏതാണ്ടൊരു നല്ല നിലയ്ക്ക് ടൂറിസ്റ്റുകൾക്ക് വന്ന് പോകാൻ ഉള്ള രീതിയിലേക്ക് ഇത് അവർ മാറ്റി എടുത്തിട്ടുണ്ട്. അത് വളരെയധികം ഒരു മാറ്റമാണ്. അതേസമയം നമ്മളുടെ ആ ഒരു ഫീലിംഗ് നഷ്ടപ്പെട്ടു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവുമാണ്. ഇപ്പോൾ നമുക്ക് ഇരുഭാഗത്തും കടൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഭൂമിയുടെ വിസ്തീർണം ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. നമ്മൾ ശരിക്കും കടലിൻ്റെ നടുക്കായി തുടങ്ങി. ഇരുഭാഗത്തും കടലും അതിൻ്റെ നടുക്ക് ഒരു തുണ്ട് ഭൂമിയിലൂടെ നമ്മൾ പോകുന്ന ഒരു ഫീലിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻഡ് ചെന്നിട്ട് നമുക്ക് ശ്രീലങ്ക കാണാം. അത് കൂടി നമുക്ക് ഇന്ന് വീഡിയോയിലൂടെ കണ്ട ശേഷം വേണം നമുക്ക് മടങ്ങാനുള്ളത്. വാവ്! അപ്പോൾ നമ്മൾ ധനുഷ്കോടിയിൽ എത്തിയിരിക്കുകയാണ്. കറക്റ്റ് യഥാർത്ഥ ധനുഷ്കോടിയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇവിടെയാണ് ധനുഷ്കോടിയുടെ ഒരു പ്രത്യേകത നമുക്ക് കാണാൻ സാധിക്കുന്നത്. കടലിൻ്റെ നടുക്ക് കൂടി നമ്മൾ പോകുന്ന ഒരു സീനാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, നമ്മൾ കടലിൻ്റെ അകത്ത് കയറി പോകുന്നത് പോലെ നമുക്ക് തോന്നാം. അത്തരത്തിലുള്ള ഒരു ഫീലിംഗാണ് ഇവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം വണ്ടികൾ ഇന്ത്യ ഒട്ടാകെ ഉള്ള വണ്ടികൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ ധാരാളം സ്ഥലങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ ചുവടെ വച്ച് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തി എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് അതിൻ്റെ മനോഹാരിത കണ്ട് ആസ്വദിക്കാം. കടലിൻ്റെ മനോഹാരിത. ഇത് ഒരു ഭാഗത്തുള്ള കടലിൻ്റെ ദൃശ്യമാണ്.
അതിലിറങ്ങി കുളിക്കുന്ന ആൾക്കാരുമൊക്കെ ഉണ്ട്.
ഫ്രണ്ട്സ്, നമ്മൾ Dhanushkodi എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് ശരിക്കും ശ്രീലങ്ക നമുക്ക് ഇവിടെ നിന്ന് കാണുന്നത്. ഇവിടെ നിന്നാണ് നമുക്ക് ശ്രീലങ്ക ദൃശ്യമാവുന്നത്. നമുക്ക് ശ്രീലങ്ക എന്തായാലും ഇവിടെ നിന്ന് എങ്ങനെ കാണാമെന്നുള്ളത് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ശ്രീലങ്ക കാണണമെങ്കിൽ കുറച്ച് ദൂരം നമുക്ക് നടക്കേണ്ടതുണ്ട്. എന്തായാലും നടന്ന് നമുക്ക് ശ്രീലങ്ക കാണാം. എൻഡിലെത്തിയാലേ ശ്രീലങ്ക നമുക്ക് കാണാൻ കറക്റ്റായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ.
നീ അത് ശ്രദ്ധിച്ചട്ടെ, രണ്ടടിക്കാൻ ചെന്ന മാറുന്നു.
രണ്ടെടുക്കല്ലേ? ശരിക്കും ശ്രീലങ്ക കാണണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ എൻഡിലോട്ട് പോകണം. നടന്ന് കുറച്ച് ദൂരം പോയാലേ നമുക്ക് ഇക്കരെ നിന്നുകൊണ്ട് ശ്രീലങ്ക ദൃശ്യമാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടന്ന് കാണാം.
കാലാവസ്ഥ പ്രതികൂലമായതിനാലായിരിക്കാം നമുക്ക് ഇവിടെ നിന്നും ശ്രീലങ്ക ഡയറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. അതേസമയം ഒരു ദ്വീപ് കാണുന്നുണ്ട്. അതെന്തായാലും ശ്രീലങ്ക അല്ല എന്നുള്ളതാണ്. ഒരു ദ്വീപ് മാത്രമാണ്. ശ്രീലങ്കയിലെ ബോർഡർ നമുക്ക് പണ്ട് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുമായിരുന്നു. ഇന്ന് എന്തുകൊണ്ടോ അത് കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും സൈഡിലായിട്ട് ബൈനോക്കുലറുകൾ വെച്ച് ചില ആൾക്കാർ നിൽപ്പുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ, കാര്യം അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് ബൈനോക്കുലറിൽ കൂടി നമുക്ക് ആ ശ്രീലങ്ക കാണാൻ സാധിക്കുമെന്നാണ്. അതിനവർ ചാർജ് വാങ്ങിക്കുന്നുണ്ട്. എന്തായാലും ആ തരത്തിലൊരു ദൃശ്യം കാണാൻ നമ്മൾ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെ നമ്മളതിൻ്റെ അതുമല്ല നമുക്കതിൽ കൂടി ആ ബൈനോക്കുലറിൽ കാണുന്ന ദൃശ്യം നമുക്ക് ക്യാമറയിൽ പകർത്താനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് ചെയ്യാതെ നമ്മൾ മടങ്ങുകയാണ്. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ തകർക്കപ്പെട്ട, പണ്ട് സുനാമി തകർത്ത റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ദൃശ്യമാണ്. ഇതൊക്കെ ഇപ്പോൾ ഒരു അരികവൽക്കരിക്കപ്പെട്ടതുപോലെ
കിടക്കുകയാണ്. പണ്ട് ഇതൊക്കെയായിരുന്നു, ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ വന്നിരുന്നത്. ഇപ്പോൾ എന്തായാലും അതിൻ്റെയൊക്കെ ഒരു ട്രെൻഡ് അങ്ങ് മാറി എന്ന് തന്നെ പറയാം. ഇത് ഒരു അരികവൽക്കരിക്കപ്പെട്ട് ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിൽ കിടക്കുകയായിരുന്നു. നമ്മൾ അവിടെയൊക്കെ ചെന്ന് വീണ്ടും അത് പഴയ ഒരു ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് നമ്മൾ മടങ്ങുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ശ്രീലങ്ക ഇവിടെ നിന്നും പകർത്തി കാണിക്കാൻ സാധിക്കാത്തതിൽ അങ്ങേയറ്റം നിരാശയുണ്ട്. നിങ്ങളോട് ക്ഷമ ചോദിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. മൊബൈലിൻ്റെ ചാർജും മറ്റൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.